وإلى حضرة النبي صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പടച്ചവനെ, ഞങ്ങളുടെ മജ്‌ലിസുകളിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുൽഖഅദ് മാസത്തിന്റെ പോരിശകൾ ധാരാളമുണ്ട്. അപ്പൊ ദുൽഖഅദ എന്ന് പറഞ്ഞാൽ യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമാണ്. അന്നത്തെ അറബികൾ യുദ്ധത്തിനോ മറ്റും പോകാതെ ഭവനങ്ങളിൽ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് ദുൽഖഅദ ഇരിക്കുന്ന എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അവർ ഭവനങ്ങളിൽ ഇരിക്കുന്നവരായിരുന്നു ദുൽഖഅദ് മാസം. അതുകൊണ്ടാണ് അതിന് അർത്ഥം അങ്ങനെ കൊടുത്തത്. അതിൽപ്പെട്ടതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമായ ഏത്? ഈ ദുൽഖഅദ് മാസം യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമാണ്. അറബികൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു മാസമാണ് ഈ ദുൽഖഅദ് മാസം. അഥവാ അറബികൾ ആരെങ്കിലും വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ക്ഷമയോടുകൂടി ഈ മാസത്തെ, കാരണം യുദ്ധം ഹറാമാക്കപ്പെട്ട നാല് മാസങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ഒന്ന് റജബ്, രണ്ട് ദുൽഖഅദ്, മൂന്ന് ദുൽഹിജ്ജ, മുഹറം. ഈ നാല് മാസങ്ങളിൽ അറബികൾ ആരുമായിട്ടും ഒരു ശണ്ടയും ഉണ്ടാക്കാൻ പോകത്തില്ല. കാരണം അത് യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമാണ്. ഇനി അവരെ ബന്ധുമിത്രാദികൾ ആരെങ്കിലും വധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർ ക്ഷമയോടുകൂടി ഈ നാല് മാസങ്ങൾ അറബികൾ ക്ഷമയോടുകൂടി കഴിച്ചു കളയും. അത്രയും മനോഹരമാക്കപ്പെട്ട യുദ്ധം ഹറാമാക്കപ്പെട്ട ഒരു മാസമാണ് ഈ ദുൽഖഅദ്. അപ്പൊ ഈ ദുൽഖഅദ് മാസത്തില് നമുക്കറിയാം നാല് മാസങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന് റജബ്, രണ്ടാമത്തെ ദുൽഹിജ്ജ, മുഹറം, അതുപോലെ ദുൽഖഅദ്. ഈ നാല് മാസം യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമാണ്. അതുകൊണ്ട് തന്നെ ദുൽഖഅദിൽ പിന്നെയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, ഹജ്ജിന് പോകുന്ന ആൾക്കാർ അവരുടെ രേഖകൾ ശരിയാക്കുന്നത്, അവർ ഒരുങ്ങി തയ്യാറാകുന്നത്, അതിന് വിളംബരം ചെയ്യുന്നത് എല്ലാം ഈ ദുൽഖഅദ് മാസത്തിലാണ്. അത്രയും മനോഹരമായ ഒരു മാസമാണ്. പടച്ചവനെ, നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാം, റബ്ബേ ആ മക്കയിലും മദീനയിലും നീ ഞങ്ങളെ എത്തിക്കണേ അള്ളാഹു. ഹജ്ജും ഉംറയും ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ പടച്ചവനെ. അള്ളാഹു, ഹജ്ജും ഉംറയും ചെയ്യാതെ ഞങ്ങളെ റൂഹുകളെ നീ പിടിക്കല്ലേ അല്ലാ. പടച്ചവനെ, അതിനുള്ള സൗകര്യങ്ങളും അതിനുള്ള സമ്പത്തും അതിനുള്ള ആരോഗ്യവും അതിനുള്ള എല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഒന്നാമത്തെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞു വന്ന ഒന്നാമത്തെ പ്രത്യേകത, ഹജ്ജിന് ജനങ്ങൾ ഒരുങ്ങി തയ്യാറാകുന്ന, അതിന് വിളംബരം ചെയ്യുന്ന ഒരു മാസമാണ് ദുൽഖഅദ മാസം. ഈ ദുൽഖഅദ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടിയുള്ള ഒരു കാര്യം, നമ്മളൊരു തെറ്റ് ചെയ്താൽ അള്ളാഹു കൂടുതൽ ശിക്ഷ നമുക്ക് തരാൻ സാധ്യതയുള്ള മാസമാണ്. അതുകൊണ്ട് ദുൽഖഅദ മാസത്തിന് തെറ്റുകളിൽ നമ്മൾ മാറി നിൽക്കുക. നമ്മൾ ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ അള്ളാഹു കൂടുതൽ ശിക്ഷ നമുക്ക് തരാൻ കാരണമാകുന്ന ഒരു മാസമാണ് ഈ ദുൽഖഅദ മാസം. അതുകൊണ്ട് തെറ്റുകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. മറ്റൊരു പ്രത്യേകത എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉംറയ്ക്ക് പറ്റിയ ഒരു മാസമാണ് ദുൽഖഅദ മാസം. കാരണം ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു സംസാരമുണ്ടായിരുന്നു, ദുൽഖഅദ മാസത്തിൽ എന്ത് ഉംറയ്ക്കോ അല്ലെങ്കിൽ മറ്റ് നല്ല പുണ്യകർമ്മങ്ങളോ ചെയ്യുന്നത് മോശമാണ് എന്ന് അവർ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു ഒരു പതിവ് അവർക്കുണ്ടായിരുന്നു. ദുൽഖഅദ് മാസത്തിൽ എന്താണ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല എന്ന്, ഉംറ ചെയ്യാൻ കൊള്ളത്തില്ല എന്ന് അവർ പറഞ്ഞു. അതിനെതിരെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായി പ്രതികരിക്കുകയും ദുൽഖഅദ് മാസം ഉംറയ്ക്കുള്ളതും വലിയ പവിത്രമുള്ള മാസമാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരുകയും ചെയ്തെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ നാല് ഉംറ അള്ളാഹുവിന്റെ റസൂൽ ചെയ്തിട്ടുണ്ട്. ഈ നാല് ഉംറയും അള്ളാഹുവിന്റെ റസൂൽ ചെയ്തത് ദുൽഖഅദ് മാസത്തിലാണ്. അപ്പൊ നോക്കി എത്ര പവിത്രതയുള്ള മാസമാണ്. അള്ളാഹുവെ ഈ മാസങ്ങളെല്ലാം ബഹുമാനിക്കുകയും അതിനെ ആദരിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അതുകൊണ്ട് എന്റെ പ്രിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മാസത്തിൽ തെറ്റുകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക, ഇബാദത്തുകൾ അലങ്കരിക്കുക, ഉംറ ചെയ്യാൻ പറ്റുന്നവർ ഉംറ ചെയ്യുക. അള്ളാഹുവിന്റെ റസൂൽ നാല് ഉംറ ചെയ്തത് നാലും ഈ ദുൽഖഅദ് മാസത്തിലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഈ മാസത്തിൽ പിന്നെയും ധാരാളം ഗുണങ്ങളുണ്ട്. നമ്മൾ എന്തെങ്കിലും നന്മ ചെയ്താൽ, ആർക്കെങ്കിലും ചെറിയൊരു ഹദിയ കൊടുത്താൽ ഒരുപാട് പുണ്യങ്ങൾ അള്ളാഹു എഴുതപ്പെടുന്ന മാസമാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നന്മ നമ്മൾ എന്ത് ചെയ്യുന്നു, നന്മ എന്നെല്ലാം എവിടെ പറയുന്നു, പുണ്യമെന്നെല്ലാം എവിടെ പറയുന്നു, അതൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല മാസമാണ് ദുൽഖഅദ് മാസം. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു മുപ്പത് നോമ്പ് പിടിക്കാൻ പറഞ്ഞ മാസമാണ് ദുൽഖഅദ് മാസം. അതൊരു വിശാലമായ ചരിത്രമാണ്. അപ്പൊ ആ മാസം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു മുപ്പത് നോമ്പ് പിടിക്കാൻ ഈ മാസത്തിലാണ് പറഞ്ഞത്. മാസം ഈ ദുൽഖഅദ് മാസത്തിലാണ്. മാത്രമല്ല ഉദ്ഹിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത് ഈ മാസത്തിലാണ്, അല്ലെ? അപ്പൊ ഉദ്ഹിയത്തിന്റെ മാസമാണ്. അപ്പൊ ഉദ്ഹിയത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകുന്ന ഒരു മാസമാണ് ഈ ദുൽഖഅദ് മാസം. അല്ലാഹുവേ, നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ, എല്ലാ മേഖലകളിലും നീ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഉദ്ഹിയ നൽകാൻ ഉദ്ഹിയ നൽകാൻ ഞങ്ങളെ നീ തിരഞ്ഞെടുക്കണേ അല്ലാ. അതിനുള്ള സമ്പത്തുകൾ തരണേ പടച്ചവനെ. ധാരാളം പുണ്യമുള്ളതാണ് ഉദ്ഹിയ കർമ്മത്തിൽ നമ്മൾ ബന്ധപ്പെടുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നതാണ്. ഈ മാസം നമുക്ക് ഒരുപാട് ദിക്റുകൾ ചെല്ലാം, അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ പവിത്രമാക്കപ്പെട്ട ഈ മാസം കുറച്ച് ദിക്ർ നമുക്ക് ചെല്ലാം. എങ്ങനെയുള്ള ദിക്റാണ്? അള്ളാഹു തിന്മകൾ മാച്ചു കളയുകയും നന്മകൾ അള്ളാഹു ധാരാളം നൽകപ്പെടുന്നതുമായ നൽകപ്പെടുന്നതുമായ ഒരു ദിക്റാണ്. തിന്മകൾ മാച്ചു കളയുകയും നന്മകൾ അള്ളാഹു ധാരാളം എഴുതപ്പെടുകയും ചെയ്യുന്ന ഒരു ദിക്ർ നമുക്കെല്ലാവർക്കും ചെല്ലാം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം ഇന്നഹു കാന ഗഫാറ, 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 അസ്തഗ്ഫിറുല്ലാഹൽ അദീം ഇന്നഹു കാന ഗഫാറാ. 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 ഈ ദിക്ർ വലിയ മഹത്വമുള്ളതാണ്. അള്ളാഹു നമ്മുടെ തിന്മകൾ മാച്ചുകളയുകയും നന്മകൾ അള്ളാഹു നൽകപ്പെടുകയും ചെയ്ത ചെയ്യുന്നതാണ്. നന്മകൾ അള്ളാഹു തിന്മകൾ മാച്ചുകളയുകയും നന്മകൾ അള്ളാഹു വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതുപോലെ അതുപോലെ സഹോദരങ്ങളെ, ഇനി ഒരു ദിക്ർ കൂടി നമുക്ക് ചെല്ലാം. ഈ ലോകത്തും പരലോകത്തും ആവിശ്യങ്ങൾ വേഗത്തിൽ നടന്നു കിട്ടാൻ ഈ സലാത്ത് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പൊ ഈ ലോകത്തുള്ള ആവശ്യങ്ങളും പരലോകത്തുള്ള ആവശ്യങ്ങളും നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടി മഹാന്മാരായ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു സലാത്ത് നമുക്ക് ചെല്ലാം. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു സലാത്താണ് നമ്മൾ കൂട്ടമായിട്ട് ചെല്ലാം. ആ സലാത്ത് എത്രത്തോളം മഹത്വമുണ്ടെന്നറിയാമോ? ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ നമ്മൾ ഈ സലാത്ത് എത്തിക്കുന്നതാണ്. അള്ളാഹു തന്നെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. രണ്ട് ലോകത്തും ഈ സലാത്ത് കൊണ്ട് നമ്മളെ വിജയം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ആവശ്യങ്ങൾ നിറവേറാൻ കഴിയുന്നതാണ്. ആവശ്യങ്ങൾ ഉള്ളവർ ഈ സലാത്ത് ധാരാളം വർദ്ധിപ്പിക്കുക. എന്തെല്ലാം ആവശ്യങ്ങൾ നമ്മളെ മുന്നിലുണ്ട്, ഈ സലാത്ത് നിങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കുക. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിൽ നാമത്തിൽപ്പെട്ടതാണ്. അവന്റെ തൊണ്ണൂറ്റി ഒമ്പത് പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിൽപ്പെട്ട ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ജീവിതത്തിൽ വരുന്ന ആപത്തുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം ഇത് വർദ്ധിപ്പിക്കുന്നവരെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ വിഷമങ്ങളെ അള്ളാഹു തട്ടി നീക്കും. ഈ ദിക്ർ നമ്മൾ വർദ്ധിപ്പിക്കുക. യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, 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 യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ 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 യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ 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 യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ്, يا حي يا قيوم برحمتك أستغيث، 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 يا حي يا قيوم برحمتك أستغيث. കാരുണ്യവാനായ തമ്പുരാനെ, കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടണ നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകളും സലാത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ നീ അവകളെല്ലാം ഒരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളും ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകളെല്ലാം കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കരസ്ഥമാക്കാൻ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗങ്ങൾ ശിഫയാകാൻ അവകളെല്ലാം ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഒരുപാട് പേരുണ്ട് പടച്ചവനെ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളെക്കാൾ അവരുടെ ഹൃദയങ്ങൾ അറിയുന്നവൻ നീയാണ് റഹ്മാനെ. ഞങ്ങളെക്കാൾ അവരുടെ ഹൃദയങ്ങൾ കാണുന്നവൻ നീയാണ് അല്ലാഹുവേ. അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ പടച്ചവനെ. ഒരുപാട് പേര് ഞങ്ങള് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ കടക്കാറുണ്ട് അല്ലാ, ഞങ്ങളിൽ രോഗികളുണ്ട് പടച്ചവനെ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. പടച്ചവനെ, എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ബുദ്ധിമുട്ടുകളെ തൊട്ട് ഞങ്ങളെയും അവരെയും നീ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, മാരകമായ രോഗത്തിന് അടിമപ്പെട്ടവർ ഞങ്ങളിലുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ നീ ശിഫയാക്കി തരണേ പടച്ചവനെ. ദാരിദ്ര്യങ്ങളെ തൊട്ട് നീ തട്ടി നീക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിനെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, ഭവനങ്ങളില്ലാത്തവർക്ക് നീ ഭവനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, ജോലിയില്ലാത്ത ഒരുപാട് പേരുണ്ട് റബ്ബേ, അവർക്കൊക്കെ ജോലി നൽകണേ അല്ലാ. കച്ചവടക്കാർ ഒരുപാട് പേരുണ്ട് റബ്ബേ, അവരുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് വലയുന്നവർ ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. പടച്ചവനെ, ഇവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹുവേ.
ഞങ്ങളുടെ സഹോദരങ്ങളിൽ പലരും ഞങ്ങളുടെ അതുപോലെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവിടെ എല്ലാ തൊഴിലുകളും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അപകടങ്ങളെ തൊട്ട് അവരെ കാക്കണേ അല്ലാ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ദാരിദ്ര്യം ഞങ്ങളിൽ നിന്ന് അകറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.